നമസ്കാരം സാക്ഷി ടി വിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ വികസന സമിതി ഉപാധ്യക്ഷനും സി പി ഐയുടെ ചടയമംഗലത്തെ മുതിർന്ന നേതാവുമായ ശ്രീ A മുസ്തഫ അവർകൾ സാക്ഷി ടി വിയിൽ തത്സമയം ചേരുകയാണ്. നമസ്കാരം.
നമസ്കാരം.
ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് നടന്ന വികസന സദസ്സിനെ കുറിച്ച് അങ്ങയുടെ അഭിപ്രായം എന്താണ്?
ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങൾ അനുസ്യൂതം മുന്നോട്ട് പോവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് പഞ്ചായത്തി രാജ് നഗരപാലിക നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തുടർന്ന് നടന്നു വരുന്ന അധികാര വികേന്ദ്രീകരണവും വികേന്ദ്രീകൃത തലത്തിലുള്ള ആസൂത്രണവും അതത് കാലങ്ങളിൽ അധികാരത്തിൽ വന്നിട്ടുള്ള പഞ്ചായത്ത് ഭരണസമിതി ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിൽ ആത്മാർ നല്ല ആത്മാർത്ഥതയോടെ സത്യസന്ധതയോടെ പ്രവർത്തിച്ചു പോരുന്നു എന്നുള്ളതാണ് എൻ്റെ വിലയിരുത്തലും എൻ്റെ വ്യക്തമായ അഭിപ്രായം.
സാർ, ഈ വികസന സമിതിയുടെ ഉപാധ്യക്ഷനാണല്ലോ താങ്കൾ. ഈ വികസന സമിതിയുടെ ഉപാധ്യക്ഷൻ എന്ന നിലയിൽ ഈ വികസന സെമിനാറിൽ രേഖ ഇന്ന് പുറത്തിറക്കിയിരുന്നു. അതിൽ അങ്ങയുടെ പേരോ ചിത്രമോ കാണാൻ കഴിഞ്ഞില്ല. ഇത് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു മറവിയാണ് എന്ന് തോന്നുന്നുണ്ടോ?
മറവിയാണോ എന്നെന്നോട് ചോദിച്ചാൽ എന്താണ് അങ്ങനെ ഉണ്ടായതെന്നതിനെക്കുറിച്ച് എനിക്കറിയില്ല. എനിക്കതിനകത്ത് പരിഭവവുമില്ല, പരാതിയുമില്ല. സെമിനാറിൽ ഞാൻ പങ്കെടുത്തിരുന്നു. ഉച്ച വരെ ഞാനതിൽ പങ്കെടുത്തിരുന്നയാളാണ്. അത് കഴിഞ്ഞാണ് ഞാൻ തിരിച്ചു പോരുന്നത്. അതുകൊണ്ട് അവിടെ നടന്ന ചടങ്ങുമായി ബന്ധപ്പെട്ട പ്രോഗ്രാമിലോ അവിടെ പ്രസൻറ്റ് ചെയ്തു എന്ന് പറയുന്ന വികസന രേഖയിലോ എൻ്റെ ചിത്രം ഉണ്ടാകണമെന്നോ പേരുണ്ടാകണമെന്നോ ഒന്നുമുള്ള ഒരു നിർബന്ധ ബുദ്ധിക്കാരനുമല്ല ഞാൻ. അതൊക്കെ അവരുടെ പഞ്ചായത്ത് ഭരണസമിതിയുടെയും പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെയും ഒക്കെ വിവേചനാധികാരത്തിൽപ്പെട്ട ഒരു സംഗതി എന്ന നിലയിൽ അവർ ആലോചിച്ചു, പ്രോഗ്രാം ചെയ്തു, പ്രസൻറ്റ് ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനതിൽ പങ്കെടുത്ത് എന്നെ വിളിച്ചിരുന്നു. അതുകൊണ്ട് ഞാൻ പോവുകയും ചെയ്തിരുന്നു. എനിക്കതിൽ പരിഭവമോ പരാതിയോ മുമ്പ് ഞാൻ ഉന്നയിച്ചിട്ടില്ല. ഇപ്പോഴും എനിക്കതിലൊന്നും പരാതിയും പരിഭവമൊന്നുമില്ല.
ഈ കഴിഞ്ഞ ജില്ലാ സമ്മേളനത്തിലും സംസ്ഥാന സമ്മേളനത്തിലും പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിലും അങ്ങയുടെ പ്രാതിനിധ്യം കണ്ടില്ല. അങ്ങേ പാർട്ടി ഒഴിവാക്കുന്നു എന്നൊരു നിലപാടുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ഒരു പരാതിയുണ്ടോ?
എനിക്ക് പാർട്ടി സംഘടനയുമായി ബന്ധപ്പെട്ട് ഒരു വിഷയവും അതിൻ്റെ നാലതിരുകൾക്ക് നിൽക്കേ അകത്ത് നിൽക്കേണ്ട ഒരു ചോദ്യവുമാണ് എന്നോട് ഉന്നയിച്ചത്. ഞാനത് ഈ സന്ദർഭത്തിൽ പ്രതികരിക്കാനോ എൻ്റെ ഒരു അഭിപ്രായം രേഖപ്പെടുത്താനോ ഈ വേദിയോ ഈ സന്ദർഭമോ ഞാൻ ഉപയോഗിക്കുന്നില്ല. പിന്നെ ഞാൻ എത്രയോ കാലം ഈ പാർട്ടിയുടെ വിവിധ തലങ്ങളിൽ പ്രവർത്തിച്ചു പോരുന്ന ഒരാളാണ്. അത് ഇനിയും മുന്നോട്ട് ഞാൻ പോകും. അത്രയേ ഉള്ളൂ എനിക്ക് ഈ കാര്യത്തെക്കുറിച്ച് പറയാൻ.
എന്തായാലും പ്രതികരിച്ചതിന് അങ്ങേക്ക് നന്ദി അറിയിക്കുന്നു. തുടർന്നും Saakshi T വിയുടെ ഇത്തരം പ്രതികരണങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ താങ്കളുടെ സാന്നിധ്യം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.
തീർച്ചയായിട്ടും നന്ദി, നമസ്കാരം.